Okay, so hi all, welcome to AzB Academy. എല്ലാവർക്കും AzB Academy പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ നമ്മുടെ ഡൽഹി പോലീസിന്റെ എക്സാംസ് ഒക്കെ ഒരുപാട് പേർക്ക് ഡേറ്റ്സും കാര്യങ്ങളും എല്ലാം വന്നിട്ടുണ്ട്. ഇപ്പൊ കുറെ പേര് ഹാൾ ടിക്കറ്റ് ഒക്കെ ഓൾറെഡി ഡൗൺലോഡ് ചെയ്താണ്, സ്ലോട്ട് ബുക്കിംഗ് കാര്യങ്ങളും എല്ലാം വന്നിട്ടുണ്ട്. പക്ഷെ ചിലർക്ക് ഈ പറഞ്ഞ ഒരു കൺഫ്യൂഷൻ കാണും അല്ലേ, എങ്ങനെയാണ് ഡൽഹി പോലീസിന്റെ ഹാൾ ടിക്കറ്റ് നമുക്ക് എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യാനായിട്ട് പറ്റുക, അല്ലെങ്കിൽ എങ്ങനെ നമ്മുടെ പ്രൊഫൈലിലേക്ക് വരും, ഏത് സൈറ്റ് യൂസ് ചെയ്യണം. അപ്പോൾ ഓൾറെഡി നമുക്ക് അറിയാവുന്ന പോലെ തന്നെ ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാന്ന് പറയുമ്പോഴത്തേക്ക് തന്നെ നിങ്ങൾ യൂസ് ചെയ്യേണ്ടത് എന്താണ്, നമ്മുടെ എസ് എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലാണ് നിങ്ങൾ എന്ത് ചെയ്യാനായിട്ട് പറ്റുക, ഇതിനായിട്ടുള്ള ഓപ്ഷൻ വരുന്നത് അല്ലേ. നമ്മുടെ S S C dot G O V dot in എന്ന് പറയുന്ന ആ ഒരു എസ് എസ് സിയുടെ എന്ത് വരും, ഇങ്ങനെ സെർച്ച് ചെയ്യാൻ എന്ത് കിട്ടും, എസ് എസ് സിയുടെ ഒഫീഷ്യൽ ആയിട്ടുള്ള ഒരു വെബ്സൈറ്റ് കിട്ടും അല്ലേ. അപ്പൊ ഈ ഒരു വെബ്സൈറ്റ് വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് എങ്ങനെ ഇതിൽ നിന്നും നിങ്ങൾക്ക് ഒഫീഷ്യലായിട്ട് നിങ്ങളുടെ ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാം. സോ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഇങ്ങനെ എസ് എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, പോവുക. ഓക്കെ, അവിടെ നിന്നാണ് നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ എസ് എസ് സിയുടെ ഹാൾ ടിക്കറ്റ് നിങ്ങൾക്ക് പ്രൊഫൈൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാനായിട്ട് പറ്റുന്നത്. അപ്പൊ ഈ ഒരു ഒഫീഷ്യൽ പേജിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് അവിടെ ഈ മുകളിലായിട്ട് ലോഗിൻ ഓർ രജിസ്റ്റർ എന്ന് പറയുന്ന ഒരു സെക്ഷൻ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും അല്ലെ. ലോഗിൻ ഓർ രജിസ്റ്റർ എന്ന് പറയുന്ന ഈ ഒരു സെക്ഷൻ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഫൈൽ വെച്ച് ലോഗിൻ ചെയ്യാനായിട്ടുള്ള ഇങ്ങനത്തെ ഒരു പോർട്ടൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഓപ്പൺ ആകും. ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ ഫസ്റ്റ് എന്ത് കൊടുക്കുക, user name registration number number നിങ്ങൾ എന്ത് ചെയ്യുക, ഫസ്റ്റ് കോളത്തിൽ കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ എസ് എസ് സിയുടെ പാസ്വേഡ്, മിക്കവർക്കും ഡേറ്റ് ഓഫ് ബർത്ത് തന്നെ ആയിരിക്കും വരിക അല്ലെ, ഡേറ്റ് ഓഫ് ബർത്ത് ആയിരിക്കും മിക്കവർക്കും വരിക. അതുകൊണ്ട് തന്നെ നിങ്ങൾ അതിന്റെ പാസ്വേഡ് നിങ്ങൾ എന്ത് ചെയ്യുക, അവിടെ കൊടുക്കുക. ഇനി പാസ്വേഡ് ഇൻ കേസ് നിങ്ങൾ റീ ചേഞ്ച് ചെയ്തിരുന്നു എന്ന് ജസ്റ്റ് ഇമാജിൻ, നിങ്ങൾ ജസ്റ്റ് എന്തെങ്കിലും ഇഷ്യൂസ് വന്നപ്പോൾ പാസ്വേഡ് ചേഞ്ച് ചെയ്യോ, നിങ്ങളുടെ പാസ്വേഡ് ഓർമ്മയില്ല, അങ്ങനത്തെ എന്തെങ്കിലും സിറ്റുവേഷൻസ് വരികയാണെന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് ഫോർഗോട്ട് പാസ്വേഡ് എന്നൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അവിടെ നിങ്ങളുടെ റിക്കവറി മെയിൽ I ഡിയും അങ്ങനത്തെ മറ്റു ഡീറ്റെയിൽസും എല്ലാം ഓൾറെഡി നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ടായിരിക്കും, കൊടുത്തിട്ടുണ്ടായിരിക്കും. നിങ്ങളുടെ മൊബൈൽ നമ്പർ നിങ്ങൾക്ക് ഒ ടി പി സെക്ഷൻസ് കാണും, അല്ലെങ്കിൽ നിങ്ങളുടെ റിക്കവറി മെയിൽ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ മറന്നുപോയ പാസ്വേഡ് നിങ്ങൾക്ക് റീസെറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു ഓപ്ഷൻ വരും അല്ലെ. നിങ്ങൾക്ക് നിങ്ങളുടെ പാസ്വേഡ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, റീസെറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വരും നിങ്ങൾ ഇൻ കേസ് മറന്നു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അല്ലാത്തവർക്ക് നോർമലി നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് അല്ലെങ്കിൽ എന്താണ് നിങ്ങളുടെ പാസ്വേഡ് എന്ന് വെച്ചാൽ അത് ഈ ഒരു സെക്കൻഡ് കോളത്തിൽ കൊടുത്താൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് നെക്സ്റ്റ് പോർട്ടലിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യും, ഓപ്പൺ ആവും. നിങ്ങളുടെ പ്രൊഫൈലിലേക്ക് നിങ്ങൾ ഓപ്പൺ ആവും. പ്രൊഫൈൽ വരുമ്പോൾ ഏകദേശം ഈ ഒരു ഫോർമാറ്റിലാണ് നിങ്ങൾക്ക് എന്ത് വരിക, നിങ്ങളുടെ പ്രൊഫൈൽ വരിക അല്ലെ. നിങ്ങളുടെ പ്രൊഫൈൽ വരുന്നത് ഈ ഒരു ഫോർമാറ്റിലായിരിക്കും. ഇവിടെ അഡ്മിഷൻ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്ന ദേ ഈ ഒരു സെക്ഷൻ ഉണ്ട്. അഡ്മിഷൻ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്ന ഈ ഒരു സെക്ഷനിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരെ അടുത്ത പോർട്ടലിലേക്ക് നിങ്ങൾക്ക് ആക്റ്റീവ് ആയിട്ടുള്ള എക്സാംസ് ഏതൊക്കെയാണ്, നിങ്ങളിപ്പോൾ നിലവിൽ വന്നിരിക്കുന്ന അല്ലെങ്കിൽ അഡ്മിഷൻസ് ഓപ്പൺ ആയിട്ടുള്ള നിങ്ങൾക്ക് എന്താണ് നിങ്ങൾ അപ്ലൈ ചെയ്ത എക്സാംസിന്റെ ഡീറ്റെയിൽസും എല്ലാം നിങ്ങൾക്ക് ഈ അഡ്മിഷൻ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്ന ഒരു പോർട്ടലിലേക്ക് ഓപ്പൺ ചെയ്താൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, നിങ്ങൾക്ക് അതിന്റെ ബാക്കി ഡീറ്റെയിൽസ് അവൈലബിൾ ആയിരിക്കും. സോ ഏതൊക്കെ എക്സാംസിന്റെ ആണ് നിങ്ങൾക്ക് ഈ പറയുന്ന ഹാൾ ടിക്കറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്, അല്ലെങ്കിൽ ഏതൊക്കെ എക്സാമിന്റെ മെസ്സേജസ് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഫൈലിലേക്ക് വന്നിട്ടുണ്ട്, ഈ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ നിങ്ങളുടെ ഈ ഒരു സെക്ഷനിലേക്ക് മാത്രം നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഓപ്പൺ ചെയ്താൽ മതി. അപ്പോൾ ഈ ഒരു സെക്ഷനിലേക്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് നിങ്ങൾക്ക് വരുന്നത് ഈ പറയുന്നത് പോലെ അടുത്തൊരു സെക്ഷൻ നിങ്ങൾക്ക് എന്ത് ചെയ്യും, അവിടെ ഓപ്പൺ ആവും. അപ്പൊ അഡ്മിഷൻ സർട്ടിഫിക്കറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഇപ്പോൾ കാണാം എക്സാമിനേഷൻ ഏതാണെന്നുള്ളത് സെലക്ട് ചെയ്യാൻ നിങ്ങൾക്ക് ഇതുപോലെ എന്ത് കാണും, ഒരു സെക്ഷൻ കാണും അല്ലെ. നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ എക്സാമിനേഷൻ ഏതാണെന്നുള്ളത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സെലക്ട് ചെയ്യാം. അപ്പൊ അവിടെ നിങ്ങൾക്ക് എന്ത് കൊടുക്കാം, ഈ പറഞ്ഞ ഡൽഹി പോലീസിന്റെ ഡീറ്റെയിൽസ് അല്ലെങ്കിൽ അതിന്റെ നോട്ടിഫിക്കേഷൻ നമ്പർ അങ്ങനത്തെ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കൊടുക്കാനായിട്ട് പറ്റും. Then examination year അറിയാലോ, ടൂ തൗസൻഡ് ട്വന്റി ഫൈവ് തന്നെയാണ് നമുക്ക് എന്ത് വരിക, എക്സാമിനേഷൻ ഇയർ നിങ്ങൾക്ക് വരുന്നത് ടൂ തൗസൻഡ് ട്വന്റി ഫൈവ് തന്നെയാണ്. ഇത് രണ്ടും കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങൾ ഈ അപ്ലൈ ചെയ്തിരിക്കുന്ന എക്സാമിന്റെ ഹാൾ ടിക്കറ്റ് വന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിയുന്നതിന് വേണ്ടി നിങ്ങൾ ഈ ചെക്ക് സ്റ്റേറ്റസ് എന്നുള്ള ഓപ്ഷൻ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ചൂസ് ചെയ്താൽ മതി. ഈ ചെക്ക് സ്റ്റേറ്റസ് എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, അതിന്റെ നോട്ടിഫിക്കേഷൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ ഹാൾ ടിക്കറ്റ് പ്രൊഫൈലിൽ വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾക്ക് ഉറപ്പ് വരുത്താനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ചെക്ക് സ്റ്റേറ്റസ് എന്നുള്ളത് നിങ്ങൾ അവിടെ കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ നേരെ എങ്ങോട്ടേക്ക് പോവുക, അടുത്ത പോർട്ടലിലേക്ക് നിങ്ങൾക്ക് ഓപ്പൺ ആവുമ്പോൾ അവിടെ ഇതിന്റെ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം വരും. അവിടെ നിങ്ങൾക്ക് അതിന്റെ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം വരുന്നതായിരിക്കും. അവിടെ നിങ്ങളുടെ ആപ്ലിക്കേഷന്റെ ഡീറ്റെയിൽസ്, അത് അക്സെപ്റ്റഡ് ആണോ റിജക്റ്റഡ് ആണോ ഇതെല്ലാം നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. Which means നിങ്ങൾ എന്താണ് അക്സെപ്റ്റഡ് എന്നാൽ നിങ്ങൾ ഒഫീഷ്യലി എക്സാമിന് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഡ്മിഷൻ സർട്ടിഫിക്കറ്റ് വന്നുകൊണ്ടുള്ളത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാനായിട്ട് ഇവിടെ ദേ ഇവിടെ ഡൗൺലോഡ് അഡ്മിഷൻ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്ന ഒരു സെക്ഷൻ നിങ്ങൾ കാണാനായിട്ട് പറ്റും അല്ലെ. ഡൗൺലോഡ് അഡ്മിഷൻ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്ന ആ ഒരു സെക്ഷൻ നിങ്ങൾക്ക് അവിടെ എന്തായിരിക്കും, വിസിബിൾ ആയിരിക്കും. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ അവിടെ നിങ്ങൾക്ക് എന്ത് വരും, നിങ്ങളുടെ പ്രൊഫൈലിലേക്ക് നിങ്ങൾക്ക് എന്ത് വരും, ഇത് വരും അല്ലെ. സോ അവിടെ ഇമ്പോർട്ടന്റ് ഇൻസ്ട്രക്ഷൻസ് എല്ലാം കാണിക്കും. ഇമ്പോർട്ടന്റ് ഇൻസ്ട്രക്ഷൻസ് ഒരെണ്ണം വരുമ്പോഴത്തേക്ക് അവിടെ നിങ്ങൾ ഒന്നും ചെയ്യാൻ നിൽക്കേണ്ട, നിങ്ങൾ എന്ത് കൊടുത്താൽ മതി, പ്രൊസീഡ് ടു ഡൗൺലോഡ് എന്നുള്ള ഒരു സെക്ഷൻ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, അവിടെ പ്രിന്റ് ചെയ്താൽ മതി. പ്രൊസീഡ് ടു ഡൗൺലോഡ് എന്നുള്ളതിലേക്ക് കൊടുക്കുക. ഈ ഒരു സെക്ഷനോട് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് നേരെ എങ്ങോട്ടേക്ക് പോകാം, നിങ്ങളുടെ ഹാൾ ടിക്കറ്റ് പ്രൊഫൈലിൽ വന്ന് കിടക്കും. ഈ ഒരു ഫോർമാറ്റിലാണ് നിങ്ങൾക്ക് delhi police എക്സാമിന്റെ ഹാൾ ടിക്കറ്റ് പ്രൊഫൈലിലേക്ക് വരിക. അപ്പൊ അതിലെ ഡീറ്റെയിൽസ് എല്ലാം കൃത്യമായിട്ട് നോക്കുക. എക്സാം സെന്റർ അതിലുണ്ടാവും, നിങ്ങളുടെ മറ്റ് ഡീറ്റെയിൽസ് അതിലുണ്ടാവും, ടൈം കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് അതിൽ എന്തുണ്ടായിരിക്കും, അവിടെ വരുന്നതായിരിക്കും. അതിനകത്ത് ഒരു കൺഫ്യൂഷൻസോ കാര്യങ്ങളോ ഒന്നും വേണ്ട. സോ ഈ ഒരു ഫോർമാറ്റിലാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, നിങ്ങൾ വരാൻ പോകുന്ന ഇപ്പൊ എക്സ് ഡൽഹി പോലീസിന്റെ എക്സാംസോ കാര്യങ്ങളോ വരുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അവന്റെ പ്രൊഫൈൽ കൃത്യമായിട്ട് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഈ രീതിയിലാണ്, മിസ്റ്റേക്സോ കൺഫ്യൂഷൻ ഒന്നും വേണ്ട. വളരെ സിമ്പിൾ ആയിട്ടൊരു പ്രൊസീജിയർ. നമ്മൾ പോകുന്നില്ല, നമ്മൾ പ്രൊഫൈലിൽ പോയിട്ട് നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, ഡൗൺലോഡ് ചെയ്യാനായിട്ട് പറ്റും. സോ നിങ്ങൾക്ക് അതിന് വേണ്ടി പ്രത്യേകിച്ച് ഒരു കാര്യങ്ങളോ ഒന്നും വേണ്ട, സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാന്നുള്ളൂ, ഡൗൺലോഡ് ചെയ്യാവുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ടും നമുക്ക് വരുന്നത്. സോ ഡൽഹി പോലീസിന്റെ എക്സാംസ് ഒക്കെ വരാൻ പോകുന്നതുകൊണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് ഒരുപാട് പേര് പഠിക്കുന്നുണ്ടായിരിക്കും. കൃത്യമായിട്ട് പഠിക്കുക, നന്നായിട്ട് എല്ലാവരും ഈ വരാൻ പോകുന്ന എക്സാംസും കാര്യങ്ങളും എല്ലാം എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, ഇപ്പൊ ഇൻ കേസ് ഈ വർഷം നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഓൾറെഡി നോട്ടിഫിക്കേഷൻസ് കാര്യങ്ങളെല്ലാം വന്നിട്ട് നെക്സ്റ്റ് ഇയറിലേക്കുള്ള പ്രിപ്പറേഷൻസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ട ഒരു ടൈമും കൂടിയാണ് അല്ലേ. സോ ഡൽഹി പോലീസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരുള്ള എസ് ഐ പോസ്റ്റ് ആണെങ്കിലും കോൺസ്റ്റബിൾ പോസ്റ്റ് ആണെന്നുണ്ടെങ്കിലും ഏതിലേക്കും പ്രിപ്പയർ ചെയ്യുന്നവർക്ക് നിങ്ങൾക്ക് വേണ്ടിയുള്ള എക്സ്ക്ലൂസീവ് ബാച്ച്, ഡൽഹി പോലീസിന് വേണ്ടിയുള്ള exclusive batch A Z B അക്കാഡമിയിൽ start ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയാണ് നമ്മുടെ സ്പെഷ്യാലിറ്റി നമുക്ക് ഓൾറെഡി അറിയാം. ഒരു ഡെയിലി സ്റ്റഡി പ്ലാൻ അല്ലേ. ഓരോ ദിവസവും നിങ്ങൾക്ക് തന്നെ കൺഫ്യൂഷൻ ആയിരിക്കും, എസ്പെഷ്യലി ഫ്രഷേഴ്സിന് പഠിച്ചു തുടങ്ങുമ്പോൾ എന്ത്, എങ്ങനെ, ഏതൊക്കെ പഠിക്കണം അല്ലെങ്കിൽ എത്ര പഠിക്കണം എന്നുള്ള വലിയൊരു ഡൗട്ട് ഉണ്ടായിരിക്കും. സോ ഓരോ ദിവസവും നിങ്ങൾ പഠിക്കേണ്ട ടോപ്പിക്സ് ക്ലാസ് വൈസ് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെ അത് ഓരോ ദിവസവും നിങ്ങൾ എന്തൊക്കെയാണ് പഠിക്കേണ്ടത് എന്നുള്ളതിന്റെ കൃത്യമായിട്ടൊരു ഗൈഡൻസ് നമുക്ക് കിട്ടും. ഓക്കെ, അപ്പൊ ടൈം എന്തൊക്കെ പഠിക്കണം ഇതൊന്നും ഒരു പ്രശ്നമേ അല്ല. ആ ഒരു ഡെയിലി സ്റ്റഡി പ്ലാൻ ഉള്ളത് കൊണ്ട് തന്നെ ഓരോ ദിവസവും എന്തൊക്കെ പഠിക്കണം എന്നുള്ളത് കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസും ഉണ്ടാവും. അത് ഉറപ്പുവരുത്താൻ അല്ലെങ്കിൽ നിങ്ങളുടെ എന്ത് ഇഷ്യൂസും അല്ലെങ്കിൽ എന്ത് കൺസേൺസും ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് മെന്റർഷിപ്പ് സപ്പോർട്ടും A S B അക്കാഡമിയിൽ നിന്നും പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. സോ അങ്ങനത്തെ ടെൻഷൻസോ കാര്യങ്ങളോ ഒന്നും വേണ്ട. ആൻഡ് സെക്ഷൻസ് നമ്മൾ പറയുന്നത് ലൈവും ഉണ്ട്, അതുപോലെ തന്നെ റെക്കോർഡഡ് ഉണ്ട്. സോ ടൈം ഒരു പ്രശ്നമല്ല. നിങ്ങൾ വർക്ക് ചെയ്യുന്നവരാണെങ്കിലും ഏത് ഷിഫ്റ്റ് ജോലി ചെയ്യുന്നവരാണെങ്കിലും ഈവൻ സ്റ്റഡീസ് പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റുഡൻസ് ആണെന്നുണ്ടെങ്കിലും നിങ്ങൾക്കൊരു പ്രശ്നമല്ല. നിങ്ങളുടെ ടൈം എന്താണോ അതിനനുസരിച്ച് നിങ്ങൾ പഠിത്തം നടത്താനായിട്ട് പറ്റും. സെക്ഷൻസ് ലൈവായിട്ടും റെക്കോർഡും വരും. ലൈവ് കാണുന്നവർക്ക് അങ്ങനെയും വരാം, അല്ലെങ്കിൽ റെക്കോർഡഡ് സെക്ഷൻസും വരും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എപ്പോൾ കാണാനുള്ളത് നിങ്ങളുടെ ചോയ്സ് ആണ്. അതിനനുസരിച്ച് ഒരു ടൈം സെറ്റ് ചെയ്തിട്ട് ഷെഡ്യൂൾ ചെയ്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഓരോ ദിവസവും നിങ്ങളുടെ കൺവീനിയൻസിന് പഠിക്കാനായിട്ട് പറ്റുന്നതായിരിക്കും. ആൻഡ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി മോക്ക് ടെസ്റ്റുകൾ റെഗുലർ ആയിട്ട് നമുക്ക് മോക്ക് ടെസ്റ്റുകളും കാര്യങ്ങളെല്ലാം കണ്ടക്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ വെറുതെ പഠിച്ചു പോവുക എന്നുള്ളത് മാത്രമല്ല, പഠിക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ടോ, അല്ലെങ്കിൽ നമ്മുടെ സ്റ്റഡി ലെവൽ എത്രത്തോളം അഡ്വാൻസ് ആയി എന്നുള്ളതെല്ലാം ഒരു സെൽഫ് അനാലിസിനും എല്ലാം നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് തന്നെ മോക്ക് ടെസ്റ്റ് നിങ്ങൾ എക്സാം അടുപ്പിച്ച് വേറെ പർച്ചേസ് ചെയ്യുകയോ കാര്യങ്ങളോ ഒന്നും വേണ്ടി വരത്തില്ല. റെഗുലർ ബേസിസിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, മോക്ക് ടെസ്റ്റുകൾ നിങ്ങൾക്ക് റെഗുലർ ആയിട്ട് സ്റ്റാർട്ടിങ്ങിൽ തന്നെ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാനായിട്ടും എല്ലാം പറ്റും. അതുകൊണ്ട് അങ്ങനത്തെ ടെൻഷൻസോ കാര്യങ്ങളോ ഒന്നും വേണ്ട. ഓക്കെ, ഒരു പ്രശ്നവും വേണ്ട, അതെല്ലാം നിങ്ങൾക്ക് കിട്ടും. Then നമുക്കറിയാവുന്ന പോലെ തന്നെ കറണ്ട് അഫേഴ്സ്, ഇപ്പോഴത്തെ സെൻട്രൽ ലെവൽ എക്സാംസ് നടക്കുന്നവർ നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാം കറണ്ട് അഫേഴ്സ് ഇനി വരാൻ പോകുന്ന എക്സാംസിന് ജി കെ പാർട്ടിൽ നമുക്ക് വളരെയധികം ഇമ്പോർട്ടന്റ് ആണ് എന്നുള്ളത് കൊണ്ട് തന്നെ കറണ്ട് അഫേഴ്സ് നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ തന്നെ ഡെയിലി, വീക്ക്ലി, മന്ത്ലി ബേസിസിൽ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഡെയിലി ഉള്ളതുകൊണ്ട് തന്നെ അപ് ടു ഡേറ്റ് ആയിട്ട് ഓരോ ദിവസത്തെയും പോയിന്റ്സ് നിങ്ങൾക്ക് പഠിക്കാം. ഇനി അത് വെറുതെ അന്നന്ന് പഠിച്ചു പോകണമല്ല, വീക്ക്ലി മന്ത്ലി റിവിഷൻ വരുന്നത് കൊണ്ട് തന്നെ ഇമ്പോർട്ടന്റ് കറണ്ട് അഫേഴ്സ് എല്ലാം റെഗുലർ ആയിട്ട് നമ്മൾ റിവൈസ് ചെയ്ത് പഠിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ എക്സാം വരുമ്പോഴത്തേക്ക് സ്പെഷ്യൽ റിവിഷൻ സെക്ഷൻസ് ഒക്കെ വരുമ്പോഴത്തേക്ക് കറണ്ട് അഫേഴ്സ് നമുക്ക് ഓക്കെ ആയിരിക്കും, നമുക്ക് സെറ്റ് ആയിരിക്കും. ഓക്കെ, അതിനുവേണ്ടി നിങ്ങൾ പ്രത്യേക ഒരു പഠനത്തിന്റെ ആവശ്യമേ വേണ്ടി വരത്തില്ല. സോ ഇതൊക്കെയാണ് നമ്മുടെ കോഴ്സിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്ന ഫെസിലിറ്റി. സോ നെക്സ്റ്റ് ഇയറിലെ delhi police എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ, നെക്സ്റ്റ് ഇയർ എന്ന് പറയുമ്പോൾ എത്തിയല്ലേ, അപ്പോൾ ഇനി നിങ്ങൾ ടൈം കളയാനായിട്ടില്ല. ഓൾറെഡി പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്ത ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ട്. അപ്പോൾ ഇതുവരെയുള്ള പ്രിപ്പറേഷൻ നിങ്ങൾ സാറ്റിസ്ഫൈഡ് അല്ല എന്നുണ്ടെങ്കിലോ, അല്ലെങ്കിൽ ഇതുവരെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിലോ നിങ്ങൾക്കുള്ള ഏറ്റവും നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ടൈം കളയാതെ തന്നെ ഈ വീഡിയോ എൻഡ് ആകുമ്പോൾ തന്നെ സ്ക്രോളിൽ നിങ്ങൾക്ക് നമ്പർ കാണാനായിട്ട് പറ്റും. ഇത് കൂടാതെ മറ്റെന്തെങ്കിലും കൺസേൺസോ ഡീറ്റെയിൽസോ നിങ്ങൾക്ക് അറിയണം എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇപ്പോൾ ആ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ബാക്കി ഡീറ്റെയിൽസ് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, സോ എത്രയും പെട്ടെന്ന് വിളിക്കുക, പഠനം എത്രയും വേഗം സ്റ്റാർട്ട് ചെയ്യുക. നിലവിൽ എക്സാം പോകുന്ന എഴുതാൻ പോകുന്ന എല്ലാവർക്കും ഓൾ the best. നിങ്ങൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ റിസൾട്ട് ഉറപ്പായിട്ടും ഇരിക്കും, ടെൻഷൻ ഒന്നും വേണ്ട. ഓക്കെ, അപ്പോൾ ഇതിന്റെ കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് ഇപ്പൊ നടക്കുന്ന എക്സാമിന്റെയും വരാൻ പോകുന്ന എക്സാമിന്റെ എല്ലാം കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് നമ്മുടെ ചാനൽ കൂടുതൽ വീഡിയോസ് വരുന്നതായിരിക്കും. അത് കൃത്യമായിട്ട് അറിയാവുന്നതിന് വേണ്ടിയിട്ട് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തതിന് ശേഷം വീഡിയോ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നമുക്ക് കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. So see you all, all the best, bye.